ഇട്ട് കാണിക്കണ്ടേ, അല്ലാതെ വെറുതെ നമ്മൾ തയ്ച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് വിശ്വാസം വരികയല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാം മുമ്പിൽ ഞാൻ തയ്ച്ച് കാണിച്ച ചുരിദാർ.
Sally Rose ചാനലിൻ്റെ ചുരിദാർ ചലഞ്ച് വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ചുരിദാർ ചലഞ്ച് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി. ഒരുപാട് പേര് അതിൽ പങ്കെടുത്തു, ഒരുപാട് പേര് തയ്ച്ചു, തയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി പേര് നല്ല കമൻസ് ഇട്ട് തന്നു. ഒക്കെ എല്ലാത്തിനും നന്ദി. പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്. നിങ്ങൾ തയ്ക്കാൻ വേണ്ടിയാണ്, അതായത് ഒരു സ്വല്പമെങ്കിലും ആഗ്രഹമുള്ളവർ അവരുടെ സ്വന്തം ചുരിദാർ തയ്ക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുത്തതും നടപ്പിലാക്കി വന്നത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഭാഗമാണ്. നമുക്ക് സ്ലിറ്റ് തയ്ച്ച് ബാക്കി ഭാഗം കൂടെ തയ്ച്ച് ഇട്ട് കാണിക്കുമ്പോൾ ഇന്ന് ചുരിദാർ ചലഞ്ച് അവസാനിക്കും. അപ്പം എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാനിങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായും ഷെയറായും കമൻറ്റായും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. Thank you.
നിങ്ങളെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു, ഒരു കൈ നമ്മൾ പിടിപ്പിച്ചു അല്ലേ? ഒരു കൈ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിനിയും രണ്ടാമത്തെ കൈയും കൂടി പിടിപ്പിക്കാം. ഈ രണ്ടാമത്തെ സ്ലീവ് പിടിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് സൈസിൽ നമുക്ക് സ്ലീവ് പിടിപ്പിക്കാമെന്ന് ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്. അപ്പം മറ്റേത് നമുക്ക് തുറന്ന് വെച്ച്, നമ്മൾ മുമ്പേ ചെയ്തത് സ്ലീവ് ഇത് കംപ്ലീറ്റ് തുറന്ന് വെച്ചിട്ട് നമ്മൾ ഓപ്പണായിട്ട് തയ്ക്കുകയായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഇട്ട് നോക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡ് ഒന്ന് അടിക്കുമെന്ന്. ഇത് എനിക്ക് വേണേൽ ഇപ്പോൾ ഇത് ഒറ്റ കാണി വലിപ്പത്തിൽ തയ്ച്ചേക്കുന്ന അഴിച്ചു കളയാം. പക്ഷേ ആ കാണി നിർത്തിക്കൊണ്ട് തന്നെ സാരി ബ്ലൗസൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, ചുരിദാറും ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഇത് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. അതിന് ഞാൻ ചെയ്യുന്നത്, ഇതിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇപ്പം ഇങ്ങനല്ലേ, ഇത് മോശം വശമല്ലേ ഫ്രണ്ടിലിരിക്കുന്നത്, നല്ല വശം ഇതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ കയ്യിലോട്ടെടുക്കും. എടുത്തിട്ട് നമ്മൾ സ്ലീവും വേണേൽ ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാതെയും തയ്ക്കാം. സ്ലീവിൻ്റെ നല്ല വശം ഇതല്ലേ, നല്ല വശം അതിൻ്റെ ഫ്രണ്ട്, അതായത് ഫ്രണ്ടിൽ കൈ കുഴിച്ചു വെട്ടിയേക്കുന്ന ഭാഗം ഇതാണ്. അപ്പോൾ നമ്മൾ നോക്കണം നമ്മുടെ ഇതിൻ്റേതും ഫ്രണ്ടിൽ വരുന്നത് അതാണോ ആ ഭാഗം തന്നെയാണോ നോക്കണം കേട്ടോ. അത് കണ്ടില്ലേ, കുഴിച്ചു വെട്ടിയേക്കുന്ന ഈ ഇൻറ്റു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും നോക്കിക്കേ, ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗം, അതായത് ഇതിൻ്റെ നല്ല വശം നമ്മളിങ്ങനെ നല്ല വശം നമ്മുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ സ്ലീവിനെ ഇങ്ങനെ എടുത്തിട്ട് സ്ലീവിൻ്റെ നല്ല വശം ഇതാ കേട്ടോ, അകത്തോട്ട് പിടിക്കുന്നു. ഇത് തുറന്ന് തയ്ക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓപ്പൺ ആക്കാതെ തയ്ക്കുമ്പോഴാണ് നമ്മളിങ്ങനെ തയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ ആ ഷോൾഡറിൻ്റെ നടുഭാഗവും സ്ലീവിൻ്റെ നടുഭാഗവും നമ്മൾ ചേർത്ത് വെച്ചിട്ട് നമ്മൾ
ഇനി മറുവശം കൂടെ തയ്ക്കാം. ഇതൂടെ തയ്ക്കാം. മുമ്പ് നമ്മൾ മടക്കി വെച്ച പാടുണ്ട്. ആ മടക്കി വെച്ച പാടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്ച്ചു പോകാം. സ്പീഡിൽ തയ്ക്കാം, കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
മുമ്പ് പറഞ്ഞ പോലെ ആ പാട് മടക്കിയത് കൈ പിടിക്കുന്നു. നമുക്കിങ്ങനെ ഇവിടം വെച്ച് ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഇതിൽ അളവ് കാണാനില്ല, മറുവശത്തുണ്ടെന്ന് തോന്നുന്നു. ആ അതേണ്ട, ഇത്രയും ഇത് വെച്ചാണേ, അത് വെച്ച് നമ്മളങ്ങ് തയ്ച്ച് പോവുക. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, ഇങ്ങനെ കൈ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട്. അപ്പം ഇങ്ങനെ വളച്ച് തയ്ക്കണ്ട, ഇത് നേരെ പോരട്ടെ കേട്ടോ. കെട്ടിട്ട് കൊടുക്കണേ. അവിടെ വന്ന് ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് തയ്ക്കണം. എന്നിട്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തിരിച്ച് നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്യണ്ടേ. നമുക്ക് രണ്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു പണി എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ തിരിച്ച് തയ്ച്ച് പോകുമ്പം ആ കറക്റ്റ് സ്പോട്ടിൽ തന്നെ തിരിച്ച് പോകും. ഇവിടുന്നേ നിങ്ങൾ കയറിയോ മാറിയോ വരല്ലേ, അതേ ഇഞ്ചിൽ കൂടെ തന്നെ ആ ആദ്യം ഇപ്പം നിങ്ങൾ തയ്ച്ച് നിർത്തിയ തയ്യലിൽ കൂടെ തന്നെ വന്നിട്ടേ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറണമെങ്കിൽ മാറിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ സ്ലിറ്റിൻ്റെ അവിടെ ഒരു ഭംഗിയില്ലാതിരിക്കും. നമുക്കിനി ഒരു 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 2 കാണി അകലെ മാറ്റി ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തേക്കാം.
സമയമുണ്ടായിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? ഞാൻ ഈ കഴുത്തെല്ലാം ഹെം ചെയ്ത് വൃത്തിയാക്കി. കണ്ടോ, രണ്ട് കഴുത്തും തയ്ച്ചു, കൈ തയ്യൽ തയ്ച്ചു. ഇത് കണ്ടോ, ഇതിൻ്റെ കൈയില്ലേ, കൈയും ഞാൻ തയ്ച്ചു. കൈയൊക്കെ ചിലപ്പം ഞാൻ വീട്ടിലിടാനാണെങ്കിൽ ചുമ്മാ അടിച്ചു വിടത്തേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്കിങ്ങനെ തോന്നി അങ്ങ് തയ്ച്ചേക്കാന്ന്. ഫ്രഷായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് കൈ കൊണ്ട് തയ്ക്കുന്ന കാണാൻ ഭംഗി കേട്ടോ. അടിച്ചു വിടുന്ന അത്രയും ഭംഗിയില്ല കാണാൻ. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ടിരിക്കും. ഇനി നമുക്കൊറ്റ പരിപാടിയുടെ ഉള്ളൂ, നിങ്ങൾക്കെല്ലാം അറിയാം എന്താണ്. പലരും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്താണെന്ന്. ഇപ്പം വൃത്തിയായിട്ട് സ്ലിറ്റ് കിട്ടാനായിട്ട് നമുക്ക് പല മാർഗങ്ങൾ അവലംബിക്കാം. പല മാർഗമുണ്ട്. വരച്ച് തയ്ക്കാം, അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി നോക്കി തയ്ക്കാം. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ വെട്ടിയെടുത്തിരിക്കുന്ന ഈ രണ്ട് പീസിനെ നോക്കുക. ഇപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കിതിന് കയറ്റിയിറക്കം ഉണ്ടെങ്കിൽ, ഇത് ബാലൻസ് ശരിയായിട്ടല്ല നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ചുവട് വെട്ടി കളയാം. അല്ല ഇപ്പം വെട്ടണം നിർബന്ധമൊന്നുമില്ല, അടിക്കുമ്പം തയ്ച്ചാലും മതി. ഇത് കണ്ടോ നിങ്ങൾ, ഇപ്പം നമ്മുടെ സ്ലിറ്റും ഇതും നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമോ എന്ന് നോക്കിയേ. നല്ല നേർരേഖയിലാണ്. നിങ്ങൾ കണ്ട് ഞാൻ സ്കെയിൽ വെച്ചാണ് വരച്ചത്, അല്ലാതെ വെറുതെ വരയ്ക്കുകയല്ല ചെയ്തത്. അപ്പം നല്ലതായിട്ടാണ് രണ്ട് പീസും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തയ്ക്കാൻ നല്ല സൗകര്യമാണ്. ഒന്ന് രണ്ട് മെതേടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കണേ, ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പൊസിഷൻ. സ്ലിറ്റിൻ്റെ പൊസിഷനിൽ വെറും ഒറ്റ ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെയുള്ള ഈ തുണിയെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക. ഇവിടെ നോക്കിക്കോണേ, ഇത് കണ്ടോ, മാറ്റുമ്പം നിങ്ങൾക്കറിയാം ഇതെങ്ങനെയാണ് നമ്മുടെ സ്ലിറ്റ് ശരിക്കും നിൽക്കേണ്ടത്. കറക്റ്റ് ഈ തയ്യലേന്ന് ലെവലായിട്ട് പോകണം അല്ലേ? കണ്ടോ, ഈ തയ്യലേന്ന് ലെവലായിട്ട് പോകണം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനൊന്ന് നമ്മുടെ തള്ളവിരലിൻ്റെ നഖം ഉപയോഗിച്ച് നമുക്കിതൊന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ മറുവശവും നോക്കി ചെയ്യണേ. നോക്കി കൃത്യം ഈ തയ്യൽ നിൽക്കുന്നിടത്തുനിന്ന് ഇത് കണ്ടോ, ഇത് രണ്ടും തുല്യമായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഈ മാർജിൻ എവിടം വരെ ചെല്ലാം? താഴെ വരെ നമുക്കങ്ങനെ ഒരേപോലെ ഇത് കണ്ടോ, ഈ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരുപോലെ ചെയ്ത് വിടാം. ഒറ്റ പോലെ ആ അളവ് പോകത്തക്ക രീതിയിൽ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒന്ന് ഒരു അടയാളം കൊടുക്കുന്നു. ഏതാണ്ട് ഒരു ഇഞ്ചോളം വരും കേട്ടോ, കഷ്ടിച്ച് ഒരു ഇഞ്ച് അടുത്ത് വരുന്നുണ്ട് ഇത് ഞാൻ ഈ മടക്കുന്നതേ. ഇതിനെ ഒന്നുകൂടെ മടക്കേണ്ടതാണേ. അപ്പം ഇത് കണ്ടോ, ഈ മടക്കിയ സെയിം അളവിൽ ഈ മറുവശവും രണ്ടാമത്തെ സൈഡും നമ്മൾ അതുപോലെ തന്നെ മടക്കി നന്നായിട്ടൊരു മാർജിൻ ഇങ്ങനെ കൊടുക്കുക, പിടിച്ച് ഒരുപോലെ ആയിരിക്കണം ഇത് രണ്ടുമേ. കണ്ടോ, നന്നായിട്ട് പ്രസ് ചെയ്ത് ഒരുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇത്രയും കഴിഞ്ഞ് കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്കങ്ങ് അടിച്ചാൽ മതി.
ഇതാ നമ്മുടെ സ്ലിറ്റിൻ്റെ പൊസിഷൻ കണ്ടോ. നമുക്കിനിയും പല സൈസിൽ തയ്ക്കാം. നമുക്ക് സാധാരണ എളുപ്പത്തിൽ തയ്ക്കാവുന്ന ഏറ്റവും നല്ല മാർഗം, എനിക്ക് വശം, നിങ്ങൾ ഓരോരുത്തരുടെയും വശം നോക്കുന്നു. എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വശം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തയ്ച്ച് വരാനാണ്. അതുകൊണ്ട് ഞാൻ ഈ പീസിനെ എടുക്കുന്നു. ഇത് രണ്ട് പീസാണല്ലോ, ഈ പീസ് ഒഴിവാക്കിയിട്ട് ഈ ഒരു പീസിനെ എടുക്കുന്നു. കണ്ടല്ലോ, ഈ മടക്കിനകത്ത് ഒരു മടക്കൂടെ വരണ്ടേ. അപ്പോൾ അതിനെ നമ്മൾ കൺവീനിയൻ നല്ല രീതിയിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് എന്തേലും വലിപ്പം വേണോ അത് നോക്കി ഒരു അര ഇഞ്ച് മുമ്പ് പറഞ്ഞ പോലെ ആ പാട് മടക്കിയത് കൈ പിടിക്കുന്നു. സ്ലിറ്റിൻ്റെ ഞാൻ തയ്ച്ച് വരട്ടെ പറയാം. സ്ലിറ്റിൻ്റെ അവിടുന്ന് അര ഇഞ്ചും കൂടെ മുകളിലേക്ക് കയറ്റി തയ്ക്കാൻ ഓർക്കണം. അങ്ങനെ തയ്ക്കുമ്പോൾ മറുവശത്തെ തുണിയിൽ മുട്ടാതെ തുണി മാറ്റി വെക്കണം. അതുകൊണ്ട് ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുമ്പേ. ആ മടക്കിയ തുണി ദേ ഇവിടെ നിങ്ങൾ ഇവിടെ നോക്കണം, ഇവിടെ നല്ല ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്കിത് കാണാൻ ഭംഗിയില്ലാതെ വരും. ഇത് മുമ്പേ എടുത്ത അതേ വീതിയിൽ ഇവിടെ ക്ലിയറാക്കി വെക്കണം കേട്ടോ. വെച്ച് നമുക്കൊരു അര ഇഞ്ചൂടെ മുകളിലേക്ക് തയ്ക്കുന്നു. അര ഇഞ്ച് തയ്ച്ച് അവിടെ നിർത്തി, സൂചി കുത്തി നിർത്തി തുണിയെ നമ്മൾ നേരെ നമ്മുടെ മുമ്പോട്ട് തിരിച്ച് അടുത്ത ഭാഗത്തേക്ക് കൊണ്ടുവരാൻ പോവാം. നമുക്കിനി അടുത്ത ഭാഗം തയ്ക്കാനായിട്ട് നമ്മുടെ മുമ്പോട്ട് എടുത്തിടാം. അതിന് മുമ്പ് ഇവിടെ ചില പണിയുണ്ട്, നിങ്ങൾ നോക്കിക്കോണേ. ഞാൻ ഒരു പീസല്ലേ നിങ്ങളെ മടക്കി കാണിച്ചുള്ളായിരുന്നോ, ഒരു ഭാഗം. ഇനി രണ്ടാമത്തേതുകൂടെ നമ്മൾ അതേ വലിപ്പത്തിൽ അകത്തോട്ട് മടക്കുക. മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം നോക്കിക്കേ, കാണാമോ നിങ്ങൾക്ക്?
ഇവിടെയൊക്കെ നല്ല നേരെ വെക്കണേ. നേരെ വെച്ചിട്ട് ഒരേ വീതിയിൽ പിടിച്ചിട്ട് നമ്മൾ തയ്യൽ നമ്മുടെ മുമ്പോട്ട് അടുത്ത പീസിൻ്റെ തുടങ്ങേണ്ടിടത്തോട്ട് കൊണ്ടുവന്ന് അരികിൽ കൊണ്ട് കുത്തി നിർത്തി. ഇനി നമ്മളിതിനെ ഉയർത്തിയിട്ട് മുമ്പത്തെ പോലെ തന്നെ, മുമ്പ് തുടങ്ങിയ പോലെ തന്നെ ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. ഈ മടക്കുപാട് നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്, നമുക്കൊന്നും പേടിക്കണ്ട. ആ മടക്കുപാടെ വെച്ചുകൊണ്ട് തന്നെ ബാക്കി തുണിയെ നമുക്ക് മുമ്പ് കാണിച്ച അപ്പുറത്തെ പടിയുടെ വീതി പോലെ തന്നെ നമുക്കെടുക്കാം. എടുത്തിട്ട് നമുക്ക് തയ്ച്ചു പോകാം. കണ്ടോ? ഇനി നമ്മൾ മുമ്പത്തെ പോലെ താഴോട്ട് തയ്ക്കുന്നു. ഇത് കണ്ടോ? കണ്ടോ, നല്ലതായിട്ടല്ലേ ഇരിക്കുന്നത്, നല്ല പെർഫെക്റ്റായിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്ക് ഈ അറ്റത്തുനിന്ന് ഈ സ്ലിറ്റ് അടിച്ചു തുടങ്ങാം. നല്ല ലെവലായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. മുമ്പത്തെ അടയാളം നമുക്കറിയാലോ. ആ വലിപ്പം വരത്തക്ക രീതിയിൽ നമ്മളങ്ങ് മടക്കുന്നു. മടക്കിയിട്ട് നമ്മളങ്ങ് തയ്ച്ചു പോവുക. വേണേൽ നമുക്കിങ്ങനെ ആദ്യം ഇങ്ങനെ ആ എടുക്കുന്ന അളവ് കൃത്യമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അത് നല്ല എളുപ്പമുള്ള പണിയാണ്. ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ പുളച്ചിലുണ്ടെങ്കിൽ വളഞ്ഞു വളഞ്ഞ് വരും. ഇവിടെ ഇത് കൃത്യം വരണം. ഇതാണ് നമ്മുടെ അളവ്. അത് വരത്തക്ക രീതിയിൽ ഇതിനെ അകത്തോട്ടൊന്ന് മടക്കുന്നു. നമുക്ക് തയ്ച്ച് വരാം.
തയ്ച്ച് കുത്തി നിർത്തി. നമ്മുടെ വശത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് ഈ പീസില്ലേ, ഈ പീസിനെ അതേ വലിപ്പത്തിൽ മടക്കുന്നു, നേരെ വെക്കുന്നു. കണ്ടോ? ഇനി നമ്മൾ മുമ്പത്തെ പോലെ തന്നെ താഴേക്ക് അടിച്ച് വരിക. അടിച്ച് വരുമ്പം നമ്മുടെ മടക്കുപാട് നമ്മളിത് കണ്ടോ, ഇത് വരത്തക്ക രീതിയിൽ അകത്തോട്ട് മടക്കും. കണ്ടോ? കണ്ടോ, എല്ലാം സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്നത് കണ്ടോ? സ്ലിറ്റ് മൊത്തം കണ്ടോ? ഇത് കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ ഉൾവശം പോലും നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇപ്പുറത്തെ വശവും കാണത്തില്ലേ? വൃത്തിയായിട്ടല്ലേ നിൽക്കുന്നത്. ചുരിദാർ നല്ല ഉയർത്തി പിടിച്ച് നല്ല കുടഞ്ഞ് നേരെയാക്കിയിട്ട് സ്ലിറ്റിൻ്റെ അവിടുന്ന് നമുക്ക് താഴേക്ക് ഒരുപോലെ പിടിക്കണം. ഒരുപോലെ പിടിച്ചിട്ട് ഏറ്റക്കുറച്ചിലുണ്ടോ എന്ന് നോക്കണം. നീളമൊക്കെ നിങ്ങൾ നോക്കണേ. നീളം നോക്കിയിട്ട് കൂടുതലോ കുറവോ അല്ലോ. ഇത് കണ്ടോ, ചെറിയ വ്യത്യാസം കണ്ടോ? കണ്ടോ, ചെറുതല്ല, ഒരു ഇച്ചിരി ഒരു കാല് ഇഞ്ച് മിച്ചത്തിന് വ്യത്യാസമുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ കണ്ട ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് കണ്ടോ, താഴെ ഒരു സ്വല്പം കൂടെ ലെവൽ ചെയ്യാം.
ഒരുപോലെയാകാൻ വേണ്ടി നമ്മളൊരു നിശ്ചിത അകലമെടുക്കണമല്ലോ. അതിനു വേണ്ടി ഇതൊരു ഒരു ഒരു ഒന്ന് മടക്കി ഒന്നുകൂടെ മടക്കിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ മെഷർമെൻറ്റ് നോക്കുക, അതേ അളവായിരിക്കണം ഈ രണ്ടാമത്തേതിനെ മടക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മളൊരു അടയാളം കൊടുക്കണം. കണ്ടോ ഈ അടയാളം. അപ്പം അതിനകത്ത് വേണം ഒന്ന് മടക്കി അകത്തോട്ട് മടക്കാൻ. അങ്ങനെ ഈ നാല് വശത്തും നമുക്ക് ആ അളവൊന്ന് അടയാളപ്പെടുത്തി വെക്കാം. തുടക്കക്കാർ തയ്ക്കുമ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പുറത്തോട്ട് ഇത് തള്ളി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നിൽക്കല്ലേ, ഇത് എപ്പോഴും അകത്തോട്ട് വേണം. ആ എൻ്റെ അകത്തോട്ട് മടക്കിയിട്ട് വേണം മടക്കാൻ. അകത്തോട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങി അത് നിൽക്കണം, ഒരു കാരണവശാലും പുറത്തോട്ട് പോകരുത്. എന്നിട്ട് നമുക്കിത് രണ്ടായിട്ട് മടക്കിയിട്ട് അങ്ങ് തയ്ക്കാം. മുമ്പേ പറഞ്ഞ പോലെ പുറത്തോട്ട് ചാടി പോകാതെ വേണം അവിടം തയ്ക്കാൻ. അത് ശ്രദ്ധിച്ച് തയ്ക്കണം. എന്നിട്ട് നമുക്ക് എടുക്കാതെ തന്നെ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് താഴേക്ക് ഒരു 2-3 തയ്ച്ച് അതിൻ്റെ അരികിലൂടെ നമുക്കിനി ഒരടിക്കൂടെ അടിക്കണം. നമ്മൾ അടി അടിച്ചേക്കുന്ന കണ്ടോ, ഫിനിഷിങ് ആയില്ലേ, നല്ല വൃത്തിയായില്ലേ. ഇവിടെ ഇച്ചിരി നൂല് നിൽക്കുന്ന കട്ട് ചെയ്ത് കളയാമേ. ഇതിന് വലിയ വിലയൊന്നുമില്ല, 25 രൂപയേ ഉള്ളൂ കേട്ടോ. ത്രെഡ് കട്ടർ വലിയ ഇപ്പം അത് ആദ്യം ഉപയോഗിക്കുമ്പോൾ നല്ല മൂർച്ചയാണ്, എന്നധികം മൂർച്ചപ്പെടുത്താനൊന്നും നമുക്ക് പറ്റുകയില്ല. എവിടെയെങ്കിലും നൂലൊക്കെ കട്ട് ചെയ്ത് കളയാനുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. എവിടെയെങ്കിലും നൂലൊക്കെ കട്ട് ചെയ്ത് കളയാനുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഈ ഇട്ട് നോക്കിയിട്ട് വരാം.
നമ്മുടെ ചുരിദാർ ചലഞ്ചിന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചു തന്ന ചുരിദാർ ഇട്ടുകൊണ്ടാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇട്ട് കാണിക്കണ്ടേ, അല്ലാതെ വെറുതെ നമ്മൾ തയ്ച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് വിശ്വാസം വരികയല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാം മുമ്പിൽ ഞാൻ തയ്ച്ച് കാണിച്ച ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? കഴുത്തും
കൈ ചെറിയ കയ്യാണ് വെച്ചിരിക്കുന്നത്. കൈ ഒരു സ്വല്പം ലൂസുണ്ട്. ഞാൻ ഓർത്തു വീട്ടിലിടാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അതുകൊണ്ട് സ്വല്പം ചെറിയ ലൂസ് കുഴപ്പമില്ലെന്ന് ഞാൻ കണക്കിലാക്കി. ഉണ്ട്, നല്ല ഇറക്കമൊക്കെ ഉണ്ട്. വെറും 200 രൂപയുടെ തുണിയായത്. നൈറ്റി പീസാണ്, 3 മീറ്റർ 200 രൂപയുടെ നല്ല ക്ലോത്താണ്. എനിക്ക് തോന്നുന്നു ഇത് 2-3 പ്രാവശ്യം പുറത്ത് കൊണ്ടുപോകാൻ കൊള്ളാമെന്ന് തോന്നുന്നു. അത്ര നല്ല കംഫർട്ടാണ്, ഇതിടാൻ നല്ല സുഖം, നല്ല തുണിയായത്. ഉണ്ടല്ലേ, നമ്മുടെ സ്ലിറ്റൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഉണ്ടോ, നല്ല വൃത്തിയായിട്ടായിരിക്കുന്നത്. അതുപോലെ ഇവിടെ വന്ന് സ്ലിറ്റ് ബാക്കിയൂടെ കാണിച്ചേക്കാം നിങ്ങളെ. സ്വല്പം ഇച്ചിരി ചെറിയ ലൂസുണ്ട്, ഇത്രയും ലൂസ് വേണമല്ലോ നമുക്ക് ഇടാനായിട്ട്. ഞാൻ ടക്ക് ഇട്ടിട്ടില്ല, ടക്ക് ഇടാതെ തന്നെയാണ് കൃത്യമായിട്ടും കൃത്യം ബോഡി ഷേപ്പിലാണ് തയ്ച്ചിരിക്കുന്നത്. കഴുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഹെം ചെയ്തേക്കുക, കൈ കൊണ്ട് തയ്ച്ചേക്കുന്നതാണ്. കഴുത്ത്, ഷോൾഡർ ഉണ്ടല്ലേ, അങ്ങനെ ചുളുക്കമൊന്നുമില്ല, ഒരു സ്വല്പം പോലും ചുളുക്കമില്ല. ഇത് കണ്ടില്ലേ, ഒട്ടും ചുളുക്കമില്ല. കഴുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചതുരക്കഴുത്തും തയ്ക്കാം. വേറൊരു വീഡിയോയിൽ ഞാൻ ചതുരക്കഴുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ പഠിച്ചു കഴിയുമ്പം ഫാഷനുള്ള കഴുത്തുകൾ എടുക്കാം. പിള്ളേർക്ക് സെറ്റിനൊക്കെ ഇതേ അളവിൽ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പോൾ അതേ അളവ് കണ്ട് തയ്ക്കാൻ പഠിക്കുക. അപ്പം പല വീഡിയോകൾ കണ്ടിട്ട് പലതും തമ്മിൽ താരതമ്യം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് കണ്ട് പഠിച്ച് നിങ്ങൾ ഒരുവിധം നന്നായി പഠിച്ച് കഴിയുമ്പം നിങ്ങൾക്ക് മറ്റ് വീഡിയോ കണ്ട് കൂടുതൽ കൂടുതൽ പഠിക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഇതിനടിയിലിട്ടിരിക്കുന്നത് ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഈ സ്ട്രെയിറ്റ് പാൻറ്റ് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഒത്തിരി ഇറക്കമില്ല, കണ്ടോ, ഇത്ര ഇറക്കം കുറച്ചാണ് എടുത്തേക്കുന്നത്. ഒരുവിധം ലൂസുണ്ട് എല്ലാ പ്രായക്കാർക്കും. ഞാൻ ഇലാസ്റ്റിക് ആയിട്ടിരുന്നത് കാരണം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ ചുരിദാറിന്. ഇരിക്കാനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ ചുരിദാർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെയും കൂടെ ഞാനൊരു നമ്മുടെ ഇതുപോലൊരു ചലഞ്ച് കാണിക്കാം. അതിനൊത്തിരി മൂന്ന് വീഡിയോ മാക്സിമം മതിയായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഇതുപോലൊരു സ്ട്രെയിറ്റ് പാൻറ്റൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം.